മച്ചാമര വരുന്ന Pajero ഉണ്ടോ? ഒരു കിടുക്കൻ Pajero കേട്ടോ. അപ്പം കുറേ പണി ചെയ്തിട്ടുള്ള വണ്ടി അത്. അപ്പം നമുക്ക് ആ വണ്ടി മൊത്തത്തിലൊന്ന് കാണാം. ആ വണ്ടി പണിത ആളെ പരിചയപ്പെടാം. ബ്രോ നിർത്താവോ? Hi bro, നമസ്കാരം.
hi, നമസ്കാരം.
പേരെന്ന് പറയാമോ?
ഇത് എൻ്റെ പേര് രഞ്ജിത്ത്.
രഞ്ജിത്ത്.
ആ, ഇത് ചിറക്കടവെന്ന് പറയും.
ഈ സ്ഥലം ശരിക്കും എവിടെയാ?
കാ പൊൻകുന്നത്തു നിന്ന് നമ്മൾ എരുമേലിക്ക് പോകുന്ന റൂട്ട്, ഒരു അഞ്ച് കിലോമീറ്റർ പൊൻകുന്നത്ത് നിന്ന്.
എരുമേലിക്ക് വന്ന് ഒഴിക്കല്ലേ?
കാഞ്ഞിരപ്പള്ളി നിന്നാണല്ലോ ഒരു അഞ്ച് കിലോമീറ്റർ.
ഓക്കെ, അഞ്ച് കിലോമീറ്റർ അല്ലേ? ബ്രോയുടെ വീടോ?
എൻ്റെ വീടും തൊട്ടടുത്ത് തന്നെ, വർക്ക്ഷോപ്പും വീടും എല്ലാം അടുത്തടുത്താണ്.
ആ അല്ലേ, കുറച്ച് മുമ്പിലേക്ക് എടുക്കാം, നല്ല വെയിലുണ്ട് ഇവിടെ.
ആ ആ
ബ്രോ, അപ്പം ഈ വണ്ടി മോഡൽ ഏതാ?
ഇത് two thousand eight Pajero G L X ആണ്.
G L X അല്ലേ?
ആ,
അപ്പം ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മെക്കാനിക്കല്ലേ?
അത് നമ്മൾ മെക്കാനിക്കലും ഇലക്ട്രിക്കലും മാത്രം ആണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് മെയിൻ വണ്ടി പജീറയാ, Pajero ചെയ്യുന്നല്ലേ?
മെയിൻ പജീറോയാണ്. ആ, വേറെ എല്ലാ വണ്ടികളും ചെയ്യാറുണ്ട്.
വേറെ വണ്ടിയൊന്നും ചെയ്യാറില്ലേ?
നമ്മൾ മെയിനായിട്ട് Pajero ആണ് നമ്മൾ വർക്ക്ഷോപ്പ് തുടങ്ങിയപ്പോൾ തൊട്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ഇപ്പം എത്ര വർഷമായി ഈ ഫീൽഡിൽ?
നമ്മളൊരു ഞാൻ സ്വന്തമായിട്ട് ഗ്യാരേജ് തുടങ്ങിയിട്ട് ഒരു ഏഴ് കൊല്ലം ആകുന്നു. ഞാൻ പിന്നെ മെക്കാനിക്കൽ ഫീൽഡിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് കൊല്ലത്തോളം മിക്കവായി.
ഏഴ് കൊല്ലം അല്ലേ? ആ, അപ്പോൾ ആ സമയം കൊണ്ട് എല്ലാം ഓക്കെ ഒക്കെ എടുത്തല്ലേ?
ആ, അതെ അതെ അതെ.
കാരണം ഞാൻ വന്നപ്പോൾ കുറേ വണ്ടികൾ കണ്ടേ.
ആ ആ അതെ അതെ
അപ്പോൾ ഈ വണ്ടി കുറച്ച് റയർ വണ്ടിയല്ലേ? കാരണം ഇതിൽ കുറേ പണി ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 മെയിൻ പണി ചെയ്തിരിക്കുന്നത് നമ്മളാണ്.
ആ മെയിൻ പണി ചെയ്തേക്കുന്നത് നമ്മൾ തന്നെയല്ലേ? അല്ലേ?
പെർഫോമൻസ് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത് നമ്മളാണ്.
കാരണം വണ്ടീനെ കാണുമ്പോൾ നല്ല ഹെവി ആയിട്ട് വണ്ടി തോന്നിക്കുന്നത്. അപ്പോൾ അതിന് മെയിൻ കാരണം ഈ ബമ്പർ, പിന്നെ
പിന്നെ ടയേഴ്സ് അരികോടെ ടയറാണ്.
അല്ലേ
അപ്പം അത് മട്ടറൻ ടയേഴ്സാണ്. പിന്നെ അതുപോലെ തന്നെ വണ്ടി ടു ഇഞ്ച് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഡോക്ടർ നാനോയുടെ സസ്പെൻഷനാണ് അപ്ഗ്രേഡ് ചെയ്തേക്കുന്നത്.
അല്ലേ?
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ വണ്ടിയിൽ ഒരു മാസീവ് ലുക്ക് നമുക്ക് ഫീൽ ചെയ്യും.
ആ വണ്ടി കാണുമ്പോൾ നോക്കിയാൽ നല്ല സാറിന് Pajero G L എക്സ് കാണുന്ന പോലെ ഈ വണ്ടി കാണുമ്പോഴത്തേക്കും ഒരു പെട്ടെന്ന് ഒരു കുറച്ചുകൂടെ ഹെവി ആയിട്ടാണ് തോന്നിക്കുന്നത് വണ്ടി.
ആ, അതെ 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 അതെ.
അപ്പം പുറമേ വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലേ വണ്ടിക്കകത്ത്? പുറമേ
പുറമേ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം റീസെൻ്റ്ലി വണ്ടി ഒന്ന് ഇത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കസ്റ്റമർ വേറൊരു ഗ്യാരേജിലാണ് ചെയ്തത്.
സ്ഥലത്തുനിന്ന് ചെയ്യിച്ചതല്ലേ?
അതെ അതെ.
വേറൊന്നും ചെയ്തിട്ടില്ലല്ലേ കാര്യമായിട്ട്?
വേറെ കാര്യമായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത ഇപ്പോൾ ഒരു ടർബോ അപ്ഗ്രേഡ് ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ടല്ലേ? നമുക്ക് ലാസ്റ്റ് പറയാം, കാരണം അത് കുറച്ച് സസ്പെൻസ് ആയിട്ട് നിൽക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുപോലെ പിന്നെ നമ്മുടെ ഈ ഇവിടെ ഒരു ബാഡ്ജിങ് വരുന്നില്ല, അതൊക്കെ മാറ്റിയേക്കുമല്ലേ
ആ, അതല്ല, ഇത് വണ്ടി ഒന്ന് കസ്റ്റമർ തന്നെ ഒരു റീപെയിൻറ്റ് ചെയ്തതാണ്. ഇത് ശരിക്കും ബ്ലാക്ക് കളർ പോലെ ഫീൽ ചെയ്യുമെങ്കിലും വെയിലത്ത് കിടന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു ഗ്രീനിഷ് കളർ ആണ് ഇതിന് വരുന്നത്.
ചെയ്തേക്കുന്നല്ലേ അത്? അല്ലേ? പക്ഷേ വണ്ടി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല എടുപ്പുണ്ട് വണ്ടി കാണാനുണ്ട്.
നല്ല നല്ല എടുപ്പുള്ള വണ്ടിയാണ്.
പിന്നെ ഇവിടെ നല്ല ചെവിയുണ്ട്, ഒച്ചയുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ, കാരണം ഇവിടുന്ന് വേറെ മാറി ചെയ്യുന്ന നിവൃത്തില്ല, അതുകൊണ്ടാണ് നല്ല സൗണ്ടുണ്ട്.
വിഞ്ച് ഉണ്ട്, വിഞ്ച് കേപ്പബിൾ ആയിട്ടുള്ള, അതെ, വിഞ്ച് കേപ്പബിൾ ആയിട്ടുള്ള ബമ്പർ ആയതുകൊണ്ട് തന്നെ വിഞ്ച് അകത്താണ് ഹൈഡ് ചെയ്തായിരിക്കുന്നത്, കാണത്തില്ല.
ആ വിഞ്ച് അകത്ത് വന്നേക്കാം, അകത്ത് വന്നേക്കുമല്ലേ? ഓ, അകത്താ വന്നേക്കുന്നല്ലേ? അത് കൊള്ളാട്ടോ അതേതായാലും. ഓക്കെ, അതിൻ്റെ ഒരു കേബിൾ പുറത്തിടപ്പുണ്ട്, അത് മാത്രമേ കാണാനുള്ളൂ.
അതെ,
വേറെ എടുത്തു പറയാൻ മാത്രം പുറത്തൊന്നുമില്ല. അതുപോലെ ഇൻറ്റീരിയറിലാണെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പുറത്തൊന്നുമില്ല. ഇന്റീരിയർ ആണല്ലോ ഒരു, അതെ
സാധാ ഒരു നോർമൽ ജി എൽ എക്സ് കയറുന്നത് തന്നെയാണ്, വേറെ അകത്തൊന്നും ചെയ്തിട്ടില്ല. കാരണം അതൊക്കെ പക്ക സ്റ്റോക്ക് തന്നെ നിർത്തിയേക്ക വണ്ടി കണ്ടോ, ഇതൊക്കെ അകത്ത്. പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല, കാരണം ജി എൽ എക്സ് അല്ലേ, നമ്മൾ കാണാൻ വന്ന വേറെ സംഭവമാണ്, അത് ഞാൻ കാണിച്ചു തരാം.
അതെ അതെ.
ബ്രോ, അപ്പം നമ്മൾ വണ്ടിക്കകത്ത് ചെയ്തേക്കുന്ന ഒരു മെയിൻ കാര്യം അതൊന്ന് ആദ്യം കാണിച്ചു തരണം, പിന്നെ അതിനെപ്പറ്റി നമുക്കൊന്ന് പറഞ്ഞു തരണം.
ആ, ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
ഈ എൻജിൻ റൂമിലാണ് പണി മൊത്തം ചെയ്തേക്കുന്നത്. ഇവിടെയാണ് മൊത്തം മോഡിഫിക്കേഷൻ വന്നേക്കുന്നത് വണ്ടിയുടെ. കണ്ട നോക്കിയേ, ഒരു സാധാ Pajero G L X നോക്കുന്ന പോലെ അല്ല ഇതിൻ്റെ അകത്തേക്ക് നോക്കി കഴിയുമ്പോഴത്തേക്കും, കാരണം വണ്ടിക്കകത്ത് അടിമുടി മാറ്റം വരുത്തേക്കുക. ബ്രോ ആദ്യം മുതലെന്ന് പറഞ്ഞത് ഇത് എന്തൊക്കെയാണ് ഇത് ചെയ്തേക്കുന്നത്?
ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഗ്രഡിയുടെ ടർബോയാണ്.
ടർബോ ചെയ്തിട്ടുണ്ടല്ലേ? ടർബോ മാറി
ആ ടർബോ, അത് ടർബോ എൻറ്റയർ ടർബോ, അതായത് ഈ ഫോർ എം ഫോർട്ടി എഞ്ചിന് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ടർബോ നമ്മൾ ഫുൾ കിറ്റായിട്ട് വാങ്ങിച്ചതാണ് മലേഷ്യയിൽ നിന്ന്.
വാങ്ങിച്ചേക്കുന്നല്ലേ? മലേഷ്യ കൊണ്ടുവന്നല്ലേ?
ആ അപ്പം അവിടുന്ന് വാങ്ങിക്കുമ്പോൾ നമുക്കിത് കിറ്റായിട്ട് കിട്ടുമ്പോഴത്തേക്കും ഈ ഇൻലെറ്റ് മാനിഫോൾഡ്, അതായത് ഏകദേശം ത്രീ ഇഞ്ചോളം ഇൻലെറ്റ് വലിപ്പമുള്ള മാനിഫോൾഡാണ് ഇൻലെറ്റ് മാനിഫോൾഡ് വരുന്നത്.
ആ
നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന, അതായത് four M forty company stock വരുമ്പോഴത്തേക്കും അതിന് ഏകദേശം ഒരു ടു ഇഞ്ച് അടുത്ത് വലിപ്പമേ ഉള്ളൂ.
ആ
വൺ പോയിൻറ്റ് ടു ഫൈവ് അത്ര, വൺ പോയിൻറ്റ് ഫൈവ് സീറോ അതിനിടയ്ക്കാണ് നിൽക്കുന്നത്. ഇതിനതിൻ്റെ ഇരട്ടി ഇന്നർ ഡയമീറ്ററുള്ള മാനിഫോൾഡാണ്.
ആ
പിന്നെ എക്സോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഇതിലെ ഇങ്ങനെ നോക്കുവാണെങ്കിൽ കാണാം ഗ്രീൻ കളറിലിരിക്കുന്നത്, അതായത് ഫ്രീ ഫ്ലോ വരുന്ന രീതിയിലുള്ള എക്സോസ്റ്റിൻ്റെ ഇതാണ് മാനിഫോൾഡാണ് വരുന്നത്.
കാണാവോ?
ഓരോ സിലിണ്ടറിൽ നിന്നും വരുന്നത് സെപ്പറേറ്റഡ് ആയിട്ട് വന്ന് നേരെ ടർബോയിലോട്ട് വരും. അപ്പോൾ കൂടുതലായിട്ട് ബൂസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ ടർബോയ്ക്ക് സാധിക്കും. അപ്പം അതുപോലെ തന്നെ ടർബോയും അവർ തന്നെയാണ് നമുക്ക് തന്നെ അതിന് കിറ്റായിട്ട് തന്നെ. ബാക്കി പ്ലംബിങ്, അതെ ടർബോ അവർ കൊണ്ടുവന്നതാണ്.
അത് അവർ കൊണ്ടുവന്നല്ലേ? ടർബോ അവർ കൊണ്ടുവന്നല്ലേ?
പിന്നെ പ്ലംബിങ്ങുകളെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്, അതിനനുസരിച്ച് പൈപ്പുകളും കാര്യങ്ങളുമെല്ലാം.
ഹാൻഡ് മെയ്ഡാണ്.
പിന്നെ ഇതിന് ഒരു ക്യാച്ച് can നമ്മൾ ഇത് അഡീഷണലായിട്ട് കൊടുത്തതാണ് ഇവിടെ, ഓയിൽ ക്യാച്ച് can ആ ഈ കാണുന്നതാണ് Oil catch can കൊടുത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രീത്ത് എൻജിൻ നല്ല എയറിനെ ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാച്ച് can കൊടുത്തെന്നുള്ളതേ ഉള്ളൂ.
എവിടെ? ഇതീ കാണുന്നതാണോ? Okay okay okay. അല്ലേ?
പിന്നെ ബി എം സിയുടെ എയർ ഫിൽട്ടർ, അത് കസ്റ്റമർ താല്പര്യാർത്ഥം കസ്റ്റമർ തന്നെ വാങ്ങിച്ചു വെച്ചതാണ് ബി എം സിയുടെ എയർ ഫിൽട്ടർ.
എയർ ഫിൽറ്റർ അല്ലേ?
കാരണം എന്ന് വെച്ചാൽ ഇതിന് കിറ്റിൻ്റെ കൂടുതൽ വന്ന എയർ ഫിൽട്ടർ അത്ര ഒരു പെർഫോമൻസ് ഇല്ലായിരുന്നു, അതിന് അത്ര ഫിൽറ്ററിങ് കപ്പാസിറ്റി കുറവായിരുന്നു. അതുകൊണ്ടാണ് ബി എം സിയുടെ ഒരു കോൾഡ് എയർ ഇൻടേക്ക് സിസ്റ്റം ചെയ്തത്.
അല്ലേ അല്ലേ? അതുപോലെ ഈ കിറ്റിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ ഈ പൈപ്പൊന്നും വരുന്നില്ലല്ലോ.
ഈ പൈപ്പ് ഈ പൈപ്പ് ഈ പ്ലംബിങ് അതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്, പക്ഷേ അത് കറക്റ്റ് സൂട്ടബിൾ അല്ലായിരുന്നു ഈ ഒരു ഈ ഒരു പൈപ്പ്.
ഏത് ഈ കാണുന്ന? ആ
അത് നമ്മൾ പിന്നെ കുറച്ച് ബെൻഡും കാര്യങ്ങളും മാറ്റി റെഡിയാക്കി എടുത്തതാണ്. പിന്നെ ഈ പൈപ്പ് ഇല്ലായിരുന്നു ഇത്.
എടുത്തേക്കുന്നല്ലേ?
പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇൻ്റർകൂളർ നമ്മളുടെ ഐഡിയയിലാണ് രണ്ട് ഇൻ്റർകൂളർ ആക്കാം ഇത്രയും, കാരണം ഇത്രയും കൂടുതൽ എയർ എയറിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് സിംഗിൾ എയർ ഇൻ്റർകൂളർ ആണെങ്കിൽ സാധിക്കില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ.
ഓ
കാരണം ഈ കിറ്റിൻ്റെ കൂടുതൽ ഇൻ്റർകൂളർ വരുന്നുണ്ട്, പക്ഷേ അത് മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കാരണം വെച്ചാൽ അത് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ എ സിയുടെ കണ്ടൻസറെല്ലാം മാറ്റേണ്ടതായിട്ട് വരും.
ഓ ഓ ഓ
അത് കിറ്റിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് ഫിറ്റ് ചെയ്യുന്നതെങ്കിൽ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഡുവൽ ഇൻ്റർകൂളർ ആക്കിയത്, രണ്ട് ഇൻ്റർകൂളർ ആക്കിയത്.
എന്തായാലും അടിപൊളിയായുണ്ട്. ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കേരളത്തിൽ വേറെ ഏത് വണ്ടി ഇങ്ങനെ ചെയ്യണ്ടെന്ന് അറിയാമോ?
നിലവിൽ വേറൊരു വണ്ടിക്കും എനിക്ക് തോന്നുന്നു കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ചെയ്തിട്ടുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്.
കുറവാണ്. പിന്നെ ഇങ്ങനൊരു ഐഡിയ ഇതെങ്ങനെ കിട്ടിയത് നമുക്ക്? ഇതിങ്ങനെ ചെയ്താൽ ശരിയാവും അല്ലെങ്കിൽ ഇതെങ്ങനെ ഓക്കെ ആവുന്നുള്ളൊരു ഐഡിയ ആരാ പറഞ്ഞ്?
ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കോയമ്പത്തൂർ സ്പിറ്റ് ഫെയർ എന്ന് പറഞ്ഞിട്ട് ഒരു ട്യൂണിങ് ഇൻഡസ്ട്രിയിലായിരുന്നു, ഒരു ട്യൂണിങ് ഷോപ്പിലായിരുന്നു.
ആ ഓ ട്യൂണിങ് ട്യൂണിങ്ങിൻ്റെ ആയിരുന്നല്ലേ?
ആ അപ്പോൾ അവിടുത്തെ ഗ്യാരേജിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ചെയ്യുന്ന ഐഡിയാസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
പിന്നെ ആ ആ അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ കുറേ പഠനങ്ങളൊക്കെ നേരത്തെ നടത്തിക്കൊണ്ടിരുന്നതാണ്.
അപ്പോൾ ട്യൂണിങ്ങിനെ പറ്റി നമുക്കൊരു ഒരു ഐഡിയ ഉണ്ട്. നടത്തി.
ഇപ്പോൾ ചുമ്മാ നമുക്കൊരു സാധനം ഇങ്ങനെ ഇത്രയും കിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം വർക്ക് ചെയ്യില്ല. അതിനനുസരിച്ച് നമ്മൾ ഇപ്പോൾ നമ്മൾ റീമാപ്പിംഗ് എന്നൊക്കെ പറയില്ലേ, ടർബോ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈസി ട്യൂൺ ചെയ്യാം.
ആ ആ ആ
പക്ഷേ ഇതിന് ഈസിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മാനുവലി തന്നെ ഇതിൻ്റെ ഫ്യൂവലിൽ പമ്പിൻ്റെ വോളിയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം.
ആ അല്ലേ?
നമ്മൾ ഇത്ര സാധനം ചെയ്തുകൊണ്ട് മാത്രം വണ്ടിക്ക് പവർ കൂടില്ല.
പവർ കൂടില്ല.
അപ്പോൾ പമ്പ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, പമ്പിൽ എങ്ങനെ ഫ്യൂലിംഗ് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളും, പിന്നെ ഇവിടുന്ന് ഒരു ബൂസ്റ്റ് കോമ്പൻസേറ്റർ കമ്പനി തന്നെ പമ്പിൽ കൊടുത്തിട്ടുണ്ട്. ബൂസ്റ്റ് കോമ്പൻസേറ്ററിനെ എങ്ങനെ ബാലൻസ് ചെയ്താലാണ് ഇവിടുന്ന് വരുന്ന ബൂസ്റ്റിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് നമുക്ക് ഫ്യൂവലിനെ കറക്റ്റായിട്ട് കത്തിച്ച് വണ്ടി ഓടിക്കാൻ പറ്റും എന്നുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇത് ചെറിയ കേസൊന്നുമല്ല, ഇത് ഫ്രണ്ടിൽ ബാക്കിൽ വലിയൊരു പഠിത്തമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അല്ല, പമ്പിനകത്ത് കുറച്ച് പരിപാടികൾ പമ്പിന്
അതായത് ഒരു ഒരാൾക്ക് പെട്ടെന്ന് സാധനം ചെയ്യാൻ പറ്റില്ല, ഒരു ഐഡിയ ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ
അതുപോലെ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവുന്നുള്ളൊരു ഒരു ആത്മവിശ്വാസമൊക്കെ എവിടെ നിന്ന് കിട്ടിയത്?
അത് ഇതാദ്യം അല്ല, അത് നമുക്ക് എന്താണല്ലോ സക്സസ്ഫുൾ ആവും എന്നുള്ളത് അറിയാമായിരുന്നു. കാരണം ഇങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല.
അല്ല, നമ്മൾ ഫസ്റ്റ് ഇതിനു മുമ്പ് വേറെ വണ്ടി ചെയ്തിട്ടുണ്ട് ഇതുപോലെ?
സ്റ്റോക്ക് പമ്പിൽ ഞാൻ ബൂസ്റ്റ് കോമ്പൻസേറ്റ് ചെയ്ത് കൊടുത്ത വണ്ടികളുണ്ട്.
ഉണ്ട്.
ബൂസ്റ്റും അതുപോലെ തന്നെ വോളിയം കൂട്ടി നല്ല പെർഫോമൻസ് ആക്കി കൊടുത്ത ഒന്ന് രണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ വണ്ടിയുണ്ട്. കിരൺ സെബാസ്റ്റ്യൻ എന്നൊക്കെ പറഞ്ഞൊരു നമ്മുടെ ഒരു കസ്റ്റമറുണ്ട്.
ഓക്കെ, ഉണ്ടല്ലേ.
പുള്ളിയുടെയൊക്കെ വണ്ടി നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ ഫസ്റ്റ് വർക്കാണ് ഇത്രയും ചെയ്തേക്കുന്നത്.
അതെ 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 ഇങ്ങനെ ചെയ്തിരിക്കുന്ന ആദ്യത്തെ വർക്കാണ്.
അത് സക്സസ്ഫുൾ ആവുകയും ചെയ്തു.
അതെ, സ്റ്റോക്ക് കണ്ടീഷനിൽ ഇതുപോലെ നമ്മൾ അങ്ങനെയാണ് ഞാൻ പമ്പിനകത്ത് നമുക്ക് ഫ്യൂവലിങ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുകയും പിന്നെ എന്നാൽ ഈ വർക്ക് ജെയിംസ് ചേട്ടൻ എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഞാൻ ചെയ്തു തരാമെന്നുള്ളത് പറയുകയും ചെയ്തത്.
ആ ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ഈ വർക്ക് ചെയ്തത്.
പിന്നെ അതുപോലെ ഈ ഇത് ചെയ്തപ്പം മൊത്തം എത്ര കോസ്റ്റാണെന്ന് ഏകദേശം അറിയാൻ പറ്റുമോ?
അതായത് ഏകദേശം മൊത്തം സ്പെയറും എല്ലാം കൂട്ടി ഇതിൻ്റെ മെനക്കേടും കാര്യങ്ങളും ലേബറും എല്ലാം കൂടെ കൂട്ടി ഏകദേശം ഒരു ഒന്ന് നാൽപ്പത് ഒന്ന് നാൽപ്പത്തഞ്ചോളം ചിലവ് വരും.
സ്പെയറും എല്ലാം കൂട്ടി ഏത് ഒന്ന് നാൽപ്പത്തഞ്ചായിട്ടുണ്ടല്ലേ ഈ മൊത്തം വർക്ക് ചെയ്യാനായിട്ട് ഫുൾ സ്പെയർ, അതുപോലെ നമ്മുടെ ലേബർ എല്ലാം കൂട്ടി ഒന്ന് ഒന്ന് നാൽപ്പത്തഞ്ചല്ലേ?
ആ ലേബർ എല്ലാം എല്ലാം കൂടെ കൂട്ടി
ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര ദിവസത്തെ പണിയുണ്ട് ഇത്?
നമുക്ക് ശരിക്കും പറഞ്ഞത് ഫസ്റ്റ് പ്രൊജക്റ്റ് ആയിരുന്നുകൊണ്ട് നമുക്ക് സമയം, അതായത് ഫിക്സിങ്ങിനൊന്നും വലിയ സമയം എടുത്തില്ല. നമ്മളിത് ഇങ്ങനെ ഒരു വർക്കായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഇച്ചിരി ത്വരയുണ്ടായിരുന്നു പെട്ടെന്ന് തീർക്കണമെന്ന്, മീൻസ് പെട്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
തീർക്കണമെന്ന് അറിയണം.
അപ്പോൾ ഞങ്ങളൊരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ച ഒന്നര ആഴ്ച കൊണ്ട് ഞങ്ങൾ ഇത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വർക്കുകൾ നമ്മൾ ഫിനിഷ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ. ഏത് ഒന്നര ആഴ്ച കൊണ്ട് ചെയ്തത്?
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ പോരായ്മകളെ പറ്റി പഠിക്കുമായിരുന്നു.
ആ
പിന്നെ ഉണ്ടായിരുന്ന നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി അതാണ് സമയം നമുക്ക് കൂടുതലെടുത്തത്. അത് എന്തൊക്കെയാണ് നമുക്ക് മാറ്റം, കാരണം ചില സൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഈ ഉണ്ടായിരുന്നു, ഈ നോയ്സുകളാണ് പിന്നെ വരുന്നുണ്ടായിരുന്നു, ഈ പൈപ്പുകൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ടും കാര്യങ്ങളൊക്കെ.
അല്ലേ. ആ ആ ആ
പിന്നെ അതിനെല്ലാം പരിഹരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ ഓയിൽ ക്യാച്ച് ക്യാൻ്റെ കേസ്, അതിപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്തത്, ഇത് മൂന്നാമത്തെ സ്റ്റേജിലാണ് നമ്മളിത് ചെയ്തത്.
സ്റ്റേജിൽ ചെയ്യുന്നത്.
അതെ, ഇപ്പോൾ കംപ്ലീറ്റ് കഴിഞ്ഞു.
ഇപ്പോൾ ഫുൾ തീർന്നു. ഇനിയിപ്പോൾ ഒരു വണ്ടി ഇങ്ങനെ ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ
ഇനി ഈ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഈ പറഞ്ഞ മുമ്പേ പറഞ്ഞ പോലെ ഒന്നര ആഴ്ചത്തേക്ക് സമയം.
ചെയ്യാലേ?
ആ
ഈ നമുക്ക് ഈ ടർബോ ഒക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടുമോ അതോ പുറത്ത് നമ്മൾ ഓർഡർ ചെയ്യണോ?
ഇല്ല, ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യണം. അത് ഇമ്പോർട്ട് ചെയ്ത് സാധനം നമ്മുടെ കിട്ടിയതിന് ശേഷമാണ് ഒന്നരാഴ്ച സമയം പറഞ്ഞത്.
ഇമ്പോർട്ട് ചെയ്യണോ അല്ലേ?
സാധനം കിട്ടാൻ ഇച്ചിരി ഡേറ്റ് എടുക്കും.
സമയം പറഞ്ഞല്ലേ. ആ സ്പെയർ കിട്ടി കഴിഞ്ഞിട്ട്. ഓക്കെ. ഇതിനിപ്പം ഒരു ലേബർ മാത്രം ചെയ്യണമെങ്കിൽ എന്നാ ഒരു കോസ്റ്റാവും ചെയ്യണമെങ്കിൽ?
സാധനം കൊണ്ടുവരുവാണെങ്കിൽ ഏകദേശം നമുക്ക് ലേബർ മാത്രമാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് രൂപ ലേബർ വരുന്നുള്ളൂ.
ഇപ്പോൾ ഈ സ്പേസ് മാനേജ്മെൻ്റ് ഒക്കെയോ അത് ഇത്രയും സംഭവം ഇത് വെക്കുമ്പോഴത്തേക്കും ആ ഒരു സ്പേസൊക്കെ നമ്മളെങ്ങനെ ഡീൽ ചെയ്യുന്നത് എങ്ങനെയാണ് കാര്യങ്ങൾ?
അത് അത് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ പ്ലംബിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ റീഡിസൈൻ ചെയ്ത് എടുത്തത്.
ഓ ഓ ഓ
കാരണം അവിടെ അവർ തായ്ലൻഡിൽ ചെയ്യുമ്പോഴത്തേക്കും അവർ ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. അവർ ഫ്രണ്ടിലോട്ടുള്ള ഏരിയക്കോ അതായത് കണ്ടൻസറും എല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
റെഡി.
എ സി ഒന്നും അവർക്ക് വേണ്ടല്ലോ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അവർ പെർഫോമൻസിന് വേണ്ടി. അപ്പം നമുക്കിവിടെ അങ്ങനെ ഒരു കൺസെപ്റ്റ് പറ്റത്തില്ല.
പറ്റത്തില്ല. Okay okay. ഇത് G L X S F X ചെയ്യാൻ പറ്റും, സ്പോട്ട് ചെയ്യാൻ പറ്റുമോ?
സ്പോട്ടിൽ ചെയ്യാം. സ്പോട്ടിൽ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ചെയ്താൽ ഇത് മാ അതായത് നമ്മൾ വീണ്ടും പിന്നെ സി ആർ ഡി ആയതുകൊണ്ട് നമ്മൾ അതിനെ പിന്നെ ഫ്യൂവൽ മാപ്പിംഗ് ഒക്കെ നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് നമുക്കിവിടെ ഫ്യൂവൽ മാപ്പ് ചെയ്യാനുള്ള പോസിബിളാണ് പോസിബിളാണ്.
ചെയ്യാൻ പോസിബിളാണോ? അത് പോസിബിളാണോ?
അതിനകത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ചുമ്മാ നമ്മളൊരു ടർബോ മേടിച്ച് ചുമ്മാ ഇതിപ്പോൾ ഈ വണ്ടി ചെയ്യാൻ സാധിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ഫ്യൂവൽ നമ്മൾ മാനുവലിയാണ് ഫ്യൂവൽ പമ്പ് ഫ്യൂവൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ആ ആ
മറ്റേ കേസിൽ അങ്ങനല്ല. അതിനകത്ത് നമ്മൾ ഫ്യൂവലിങ് നമ്മൾ ഇ സി യു റീമാപ്പൊക്കെ ചെയ്ത് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെല്ലാവരും ചെയ്യുന്നത് റോഡിൽ കൂടെ ഓടിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
അല്ലേ
ശരിക്കും അതിനൊരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഡൈനോയിൽ കയറ്റി വേണം അത് ട്യൂൺ ചെയ്യാൻ.
ചെയ്യാനല്ലേ.
അപ്പം നിലവിൽ അത് കോയമ്പത്തൂരൊക്കെ ഉള്ളൂ, ഡൈനോയൊക്കെ ഉള്ള ഗ്യാരേജൊക്കെ ഉള്ളത്.
അല്ലേ? ശരി, Pajero നമുക്ക് വിടാം. അപ്പോൾ താറിലൊക്കെ ഇത് ചെയ്യാൻ നടക്കുന്ന കാര്യമാണോ ഇത്?
താറിലൊക്കെ താറിലൊക്കെ എന്ന് പറഞ്ഞാൽ താറിൻ്റെ ഡി ഐ എഞ്ചിനിൽ ഇപ്പം ഞാൻ പറഞ്ഞ സെയിം സെറ്റപ്പ് ഈ സെറ്റപ്പ് ചെയ്യാം.
ചെയ്യാൻ പറ്റൂലേ?
മറ്റേ C R D A വരുമ്പോഴത്തേക്കും നമ്മളിത് ചുമ്മാ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ഇതിന് റിസൾട്ട് വേണ്ടേ.
C R D ആ റിസൾട്ട് വേണം. ഓക്കെ ഓക്കെ,
അപ്പോൾ അത് കറക്റ്റ് കാൽക്കുലേഷനിലൊന്നും ചെയ്തില്ലെങ്കിൽ ചിലപ്പം പണി കിട്ടും, പറ്റില്ല.
ചുമ്മാ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു നോർമൽ ജി എൽ എക്സിൽ ഇത് ചെയ്ത് കഴിഞ്ഞപ്പം വണ്ടിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് പിന്നെ വന്നേ?
നോ, അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു ടു തൗസൻഡ് ആർ പി എമ്മിന് മുമ്പ് തന്നെ ടർബോ കിക്കാവാൻ തുടങ്ങും ഇത് ചെയ്തതിന് ശേഷം.
കിക്കാൻ തുടങ്ങും. ആ
പിന്നെ ഒരു three thousand R P M ആകുമ്പോൾ വീണ്ടും ഒരു കിക്കും കൂടെ കിട്ടും.
കിട്ടും.
അത് ആ സമയത്ത് വണ്ടി അൺബിലീവബിൾ ആയിട്ടുള്ളൊരു പവർ കാണിക്കും വണ്ടി
അതായത് ഇനിഷ്യൽ പവർ അതുപോലെ നമ്മുടെ അതൊക്കെ പെട്ടെന്നല്ലേ വണ്ടി കൂടുന്നേ
പെട്ടെന്ന് കയറുക. അതായത് ഈ നമ്മൾ ഇൻ്റർകൂളറിന് ഒരു അഡീഷണൽ ഒരു ഫാനും കൂടെ വെച്ചിട്ടുണ്ട്, ഓൾറെഡി കമ്പനി വരുന്നുണ്ട് അത്.
അല്ലേ?
പക്ഷേ അത് ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അതിനെ നമ്മളത് ഫുൾ ടൈം ത്രൂ വർക്ക് ആക്കി ഇരിക്കും.
ആ
അപ്പം കുറച്ചുകൂടെ കൂളിംഗ് കിട്ടാൻ വേണ്ടി, കാരണം ഇത്രയും സാധനങ്ങളുള്ളപ്പോഴത്തേക്കും വണ്ടിക്ക് ടെമ്പറേച്ചർ, എഞ്ചിൻ ടെമ്പറേച്ചർ അല്ല, മൊത്തത്തിലുള്ളൊരു എഞ്ചിൻ റൂമിനകത്തുള്ള ടെമ്പറേച്ചർ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതിന് അത് ഇൻ്റർകൂളറിനെയൊക്കെ ആ ഒരു തണുപ്പിക്കാനുള്ള ശേഷിയെ ബാധിക്കുന്നുണ്ട്.
കൂടുതലായിരിക്കും അല്ലേ? ആ
അതിൻ്റെ അഡീഷണൽ ഫാൻ വെച്ചിട്ടുണ്ട്. അപ്പം എന്താ കൂടുതൽ നമ്മൾ ഡെൻസർ എമൗണ്ട് ഓഫ് എയർ അകത്ത് കിട്ടുക എന്നുള്ളതാണ്, കൂടുതൽ ഓക്സിജൻ ഉള്ള എയർ കിട്ടുക എന്നുള്ളതാണ്. അപ്പം എപ്പോഴും നമ്മൾ തണുത്തിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
അല്ലേ?
അപ്പം നല്ലപോലെ തണുക്കുകയില്ല, ഇത്രയും പാക്കഡായിട്ടിരിക്കുന്നതുകൊണ്ട്.
ആ ഇരിക്കുന്ന കാരണം
എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി കയറും.
എന്നാലും പെർഫോമൻസ് ഒരു എന്താ പറയുക, ഒരു രണ്ടിരട്ടി ഏകദേശം
ആ ഏകദേശം നമുക്ക് ബി എച്ച് പി ഒന്നും കറക്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡൈനോയിൽ കയറ്റി ട്യൂൺ ചെയ്താലേ അറിയത്തുള്ളൂ എത്ര ബി എച്ച് പി വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ള കാര്യം.
അറിയാൻ പറ്റുള്ളൂ അല്ലേ? എങ്കിലും നമുക്ക് ഒരു ഒരു ഇരിപ്പിലൊരു യാത്രയിൽ നമുക്കൊരു രണ്ടിരട്ടിയൊക്കെ തോന്നിക്കുന്നുണ്ടല്ലേ?
ആ വണ്ടി, അതായത് പെട്ടെന്ന് വണ്ടി കയറുന്നുണ്ട്.
രണ്ടിരട്ടിയും കയറുന്നുണ്ട്. അതായത് ഒരു കാറിൽ പോകുന്ന പോലെ, ഒരു പോളോയിലൊക്കെ പോകുന്ന പോലെ ആ ഒരു സ്പീഡിലേക്ക് വണ്ടി കയറുന്നുണ്ട്.
അതെ അതെ. പിന്നെ ഇത് അത് മാത്രമല്ല, ഇത് ഹൈബ്രിഡ് ചെയ്തിരിക്കുന്ന വണ്ടിയല്ല. പക്ഷേ ഹൈബ്രിഡ് ചെയ് ഹൈബ്രിഡ് ചെയ്യുന്നത് സാധാരണ ഇതിൽ എല്ലാ പജീറോയ്ക്കും നമ്മൾ ഈ വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ വണ്ടിക്ക് ഹൈബ്രിഡ് ക്ലച്ച് അല്ല, നോർമൽ ക്ലച്ച് ആയിരിക്കുന്നത്.
നോർമലല്ലേ?
പക്ഷേ ഇത് ചെയ്തതിന് ശേഷം ആ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും ഈ വണ്ടിയിലില്ല.
ഒന്നുമില്ല.
കാരണം എപ്പോഴും വണ്ടിക്ക് പവർ ഉള്ളതുകൊണ്ട് ഡിലേ വരുന്നില്ല.
ആ
അവിടെ പടപടാന്നടുത്ത ഗിയറുകൾ മാറേണ്ട, ഡൗൺ ചെയ്യേണ്ട ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പടക്കം പൊടുന്ന വണ്ടി കയറുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഹൈബ്രിഡിൻ്റെ ഒരു പോരായ്മ നമുക്ക് ഈ വണ്ടിയെ തോന്നിയിട്ടില്ല.
അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ ലാസ്റ്റ് സംശയമാണ്, ഇത് വച്ചപ്പം വണ്ടിക്ക് മൈലേജ് ഇതുവരെ മാറ്റം വന്നിട്ടുണ്ടോ?
മൈലേജ് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ കസ്റ്റമറോട് തന്നെ ചോദിക്കേണ്ടി വരും. എൻ്റെ ഒരു അറിവ്, ഞാൻ കഴിഞ്ഞ ദിവസം ഈ വണ്ടിയായിട്ട് തൊടുപുഴ വരെ ഒന്ന് ഓടിച്ചു നോക്കാൻ പോയായിരുന്നു. എനിക്ക് തോന്നുന്നൊരു ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ ഏഴ് കിലോമീറ്ററോളം ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ശരിക്കും ഈ വണ്ടിക്ക് ആ എട്ട് ഏഴ്
എട്ട് എട്ട് കിലോമീറ്റർ ടു പത്ത് കിലോമീറ്റർ ഒക്കെ പറയുന്നുണ്ട്. പത്ത് എല്ലാവർക്കും കിട്ടാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
എന്നാലും ഒരു എട്ടൊക്കെയല്ലേ കിട്ടാറുള്ളൂ സാധാരണ നോർമലി.
ആ എട്ടോ ഒമ്പതൊക്കെ ചിലർക്ക് ഒമ്പതൊക്കെ ചിലർക്ക് കിട്ടും.
അപ്പോൾ വലിയ മാറ്റം വന്നിട്ടില്ല മൈലേജ്, ഒരു രണ്ട് കിലോമീറ്റർ മാറ്റം വന്നിട്ടുള്ളേ.
ഇല്ല ഇല്ല ഒരു കിലോമീറ്റർ, ആ രണ്ട് കിലോമീറ്റർ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ.
ആ ഇത്രയും ചെയ്തിട്ട് അത്രയും കുറേ വന്നിട്ടുള്ളൂ.
ആ അതെ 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 അതെ.
അത് വലിയൊരു കുറവല്ല, അത് രണ്ട് കിലോമീറ്ററിലെ മാറ്റം വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ കിറ്റൊക്കെ ഞാൻ കാണിച്ചത് നോക്കി. ഇതൊക്കെ ഈ നമ്മൾ ഇത് ഈ പൈപ്പ് ഇങ്ങനെ ബെൻഡ് ചെയ്തൊക്കെ എടുക്കുന്നത് നമ്മളെ വർക്ക്ഷോപ്പിൽ അതിനുള്ള
ആ നമ്മൾ നമുക്ക് ഒരു ഫാബ്രിക്കേറ്റർ ഉണ്ട്.
ആ ലേത്തിൽ കൊണ്ടുപോകുമോ?
അല്ല, ലെയ്ത്തൊന്നുമില്ല, നമ്മൾ ഇത് ലെയ്ത്ത് കൊണ്ടുപോയിട്ട് കാര്യമില്ല. നമ്മൾ ഫാബ്രിക്കേറ്റർ ഉണ്ട്, പുള്ളി ചെയ്ത് തരുന്നതാണ് നമ്മുടെ ഇത്.
ആ എന്നെ വർക്കാൻ നോക്കി. എന്തായാലും കൊള്ളാട്ടോ. കാരണം അത് കാണുമ്പോൾ തന്നെ ഒരു പ്രൊഫഷണലായിട്ട് തോന്നിക്കുന്നുണ്ട്. ഇതൊന്നും ഒന്നും നമ്മൾ എല്ലാം നമ്മൾ വർക്ക്ഷോപ്പിൽ ചെയ്തേക്കുന്നതല്ലേ, ഒന്നിനും പുറത്ത് പോയിട്ടില്ല.
അതെ അതെ അതെ. ഇല്ല, ഇതിനകത്ത് ലെയ്ത്ത് വർക്ക് എന്ന് പറഞ്ഞാൽ ഈ ബോൾട്ടുകൾ ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ് നമ്മൾ ബോ ലെയ്ത്തിൽ കൊടുത്ത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ.
ആ ചെയ്തേക്കുന്നുള്ളല്ലേ? നോക്കി.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പജീറോയ്ക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഏതൊരു വണ്ടിക്കാണെങ്കിലും ഈ ഇൻലെറ്റ് മാനിഫോൾഡിൽ നിന്ന് ഡയറക്റ്റ് ഒരു പൈപ്പ് ഇങ്ങോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ഓയിലിൻ്റെ കണ്ടൻറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്ലസ് എയറും ഓയിലും കൂടെ, അത് പോസിറ്റീവ് ക്രാങ്ക് വെന്റിലേഷൻ എന്നാണ് അതിൻ്റെ ഒരു തിയറി പറയുന്നത്.
ഉം.
അപ്പം അത് ഈ ഇവിടുന്നാണ് വരുന്നത്, ഇവിടുന്ന് നേരെ ഇങ്ങനെ ഇങ്ങോട്ടാണ് വരുന്നത്.
ഉം.
അപ്പോൾ അതിന് നമ്മളൊരു ഓയിൽ ക്യാച്ച് can വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓയിൽ ഡിപ്പോസിഷൻ ഇതിനകത്ത് നടക്കുന്നിട്ട് ഓയിൽ ഓട്ടോമാറ്റിക്കലി എഞ്ചിനകത്തോട്ട് ഒരു പൈപ്പ് വേറെ ഇട്ടിട്ടുണ്ട്, അത് നേരെ ക്രാങ്ക് കേസിലോട്ട് പോവുകയും ചെയ്യും.
ഉം. ആ
ഇതിനകത്തുനിന്ന് നല്ല ഫ്രഷ് എയർ മാത്രം ബ്രീത്ത് ചെയ്ത് അകത്തോട്ട് ചെല്ലും. അപ്പോൾ ഈ ഓയിലിൻ്റെ ഓയിലിനെ കത്തിക്കുന്ന ഒരു ബ്രീത്ത് എൻജിൻ ഓയിലിനെ ബ്രീത്ത് ചെയ്യുന്നൊരു പരിപാടി ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജോളം അവിടെ കുറയുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അത്രയേ ഉം. ഓക്കെ ഓക്കെ
അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും അതിനകത്ത് കുറച്ചൊക്കെ ഒരു ഓയിൽ ഏത് വണ്ടിക്കാണെങ്കിലും പോസിറ്റീവ് ക്രാങ്ക് വെന്റിലേഷൻ എന്ന് പറയുന്ന സെറ്റപ്പിനകത്ത് കുറച്ച് ഓയിലൊക്കെ കത്തും ഡീസൽ വണ്ടിക്ക് കയറി വരും.
അല്ലേ?
അപ്പോൾ ഈ ടർബോയ്ക്കും അത് ബുദ്ധിമുട്ടാണ്, കാരണം ഇത് നേരെ വരുന്ന ടർബോയിലേക്കാണ് വരുന്ന ഓയിൽ.
ഉം.
പിന്നെ ടർബോയ്ക്കും അത് അവിടെ ഇരുന്ന് ഓയിലിരുന്ന് കത്തി അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓയിൽ ക്യാച്ച് can കൊടുക്കുന്നത്.
അല്ലേ?
ഇത്ര ഉള്ളൊരു ഇൻ്റർകൂളറിൻ്റെ വലിപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഇവിടെ അവിടെ തൊട്ട് ഇതൊരൊറ്റ ഇൻ്റർകൂളറാണ്.
ഇത് ഈ ഇത്ര ഈ ഭാഗം ആ
നമ്മളൊരു ഇൻ്റർകൂളർ മേടിച്ചിട്ട് രണ്ടാക്കി മെഷ് ചെയ്ത് ഒരുമിച്ചാക്കിയതാണ്, വെൽഡ് ചെയ്ത് ഒരുമിച്ചാക്കിയതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എയറിൻ്റേക്ക് മാറ്റിയിട്ടില്ലല്ലോ, അത് തന്നെയല്ലേ? അത് ആഡ് ചെയ്യുന്നുണ്ടല്ലേ?
ഇല്ല, അത് അവിടെ നിന്നുള്ള കൂളിംഗ് കിട്ടും. അത് ഓട്ടോമാറ്റിക്കലി ഇവിടെ വരുമ്പോഴത്തേക്കും തണുക്കുന്നുണ്ട്, കാരണം ഇത് ഞങ്ങൾ ടെമ്പറേച്ചർ ഡിഫറൻസ് നോക്കിയായിരുന്നു.
നോക്കിയായിരുന്നല്ലേ? Okay okay. അപ്പോൾ ഈ കുറച്ച് ഭാഗത്താണ് ഇവർ ഈ പണി മൊത്തം ഒപ്പിച്ചേക്കുന്നത്.
അതെ അതെ,
എന്തായാലും കൊള്ളാം, നല്ലൊരു ഐഡിയ കേട്ടോ. ഐഡിയ എന്ന് വെച്ചാൽ നല്ലൊരു തലയാണ് അതിൻ്റെ പുറകില്ല. ഐഡിയ മാത്രം പോരാ, തലയും വേണം ഈ പറഞ്ഞ പോലെ ചെയ്ത് ഒപ്പിക്കേണ്ടത്. അപ്പോൾ കസ്റ്റമർ ഹാപ്പി അല്ലേ?
കസ്റ്റമർ ഹാപ്പിയാണ്. കസ്റ്റമർ ഇനിയും ഒത്തിരി അപ്ഗ്രേഡ്സിനെ പറ്റി പറയുന്നുണ്ട്.
ഇനി ഇതിനകത്താ എവിടെ
അതിനകത്ത് ഒത്തിരി അപ്ഗ്രേഡ് ഒക്കെ ചെയ്യാം. ഞങ്ങൾ ഭാവിയിൽ ഓരോ പരിപാടികൾ ഇതിനകത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അല്ലേ?
ഇപ്പം ഇപ്പം നിലവിൽ വന്നപ്പോഴത്തേക്കും തന്നെ ടു ഇഞ്ചും കൂടെ പൊക്കിയാലോ രഞ്ജിത്തെന്ന് ചോദിച്ചാൽ വന്ന്. ഞാൻ പറഞ്ഞു ഇപ്പം നിൽക്കട്ടെ, അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പൊക്കാന്ന് പറഞ്ഞു.
അമ്പോ,
ഇത് പിന്നെ നമുക്ക് ഡെയിലി യൂസിനൊന്നും ഉള്ളവർക്ക് പറ്റത്തില്ല. ഒരു ഡെയിലി ആ ഇത് എന്ന് പറഞ്ഞാൽ പിന്നെ ഓഫ് റോഡ് പർപ്പസിന് വേണ്ടിയിട്ടും ഇച്ചിരി പൊളിക്കാനും റോഡിൽ കൂടെ ഒരു പൊളിയൊക്കെ നടത്താനും ഒക്കെ, റോഡിലല്ല ട്രാക്കിലോ ഒക്കെ പൊളിയൊക്കെ നടത്താൻ.
അല്ല, ഇത് കാണുമ്പോൾ ഒരാൾ ചുമ്മാ ഒരു താല്പര്യം പുറത്ത് ഉപയോഗിക്കുള്ളൂ. ട്രാക്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി പുറത്തേക്ക് എടുക്കാറില്ല ആളല്ലേ?
ഇല്ല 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 ഇല്ല, ഇത് തൊണ്ണൂറ് ശതമാനം കാട്ടിലായിരിക്കും വണ്ടി.
അല്ലേ ബ്രോ?
റോഡിൽ വണ്ടി അങ്ങനെ കാണാറില്ല.
അപ്പോൾ ടർബോയുടെ കേസ് നമ്മൾ ഏതാണ്ട് പറഞ്ഞു കഴിഞ്ഞില്ലേ?
അതെ അതെ, ടർബോയുടെ ഏകദേശം നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത വർക്കിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഏകദേശം പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഇത് നമുക്കുണ്ടല്ലോ ഇതിൻ്റെ ആ സൗണ്ട് ഒന്ന് കേട്ടാലോ.
പിന്നെയാണ് തീർച്ചയായിട്ടും
ഞാനത് സ്റ്റാർട്ടാക്കി കാണിച്ചാ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓടിച്ചാൽ കാണിക്കണ്ടേ, പക്ഷെ അതിനുള്ള റോഡ് ഇപ്പോൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ആ സൗണ്ട് വെപ്പിക്കാം. ഒത്തിരി സ്റ്റാർട്ടാല്ലേ? തൊട്ടാ സ്റ്റാർട്ടാ. ഓ എന്നെ സൗണ്ടല്ലേ അത്? ഒരു നൈസ് സൗണ്ടല്ലേ അത്? ഭീകര സൗണ്ടൊന്നുമല്ല. ഒരു ഒന്നും കേൾപ്പിക്കാമോ? ഓക്കെ ഓക്കെ, മതി മതി. അടിപൊളി അടിപൊളി. എന്താ പോരെ, അടിപൊളി സൗണ്ടാട്ടോ, ഒന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ എക്സോസ്റ്റ് സൗണ്ട് കേൾക്കാനില്ല അല്ലേ? ഫ്രണ്ടിലേക്ക് കേൾക്കാനില്ല, ടർബോയുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ. ഓ ഒരു രക്ഷയില്ല കേട്ടോ. അത് ഇപ്പൊ ഈ കേൾക്കുന്ന സൗണ്ടല്ലേ? ഈ സൗണ്ടല്ല, കാലെടുക്കുമ്പോഴത്തേക്കും സൗണ്ട് മൊത്തം മാറിപ്പോവാ.
വണ്ടി ഓടിക്കുമ്പോൾ ഇതിലും നല്ല സുഖമായിട്ടുള്ളൊരു സൗണ്ടാണ് കേൾക്കുന്നത്.
ഉണ്ടല്ലേ?
ആ
അടിപൊളി അടിപൊളി. എന്തായാലും തകർത്തു കേട്ടോ, ഒന്നും പറയാം. ഇതൊക്കെ ഓടിച്ചു പോകുമ്പോൾ നമുക്കൊരു ഹരമായിരിക്കും.
അതെ അതെ, നമുക്ക് കാല് കൊടു ഇത് തന്നെ ഓടിക്കാനേ തോന്നുള്ളൂ, നമുക്ക് പതുക്കെ പോകാൻ വേണ്ടി തോന്നത്തില്ല.
ഏ അതല്ലേ ഇത്? തോന്നുള്ളൂ. അത് തന്നെ. ഓ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. സൗണ്ട് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഓഫാക്കിയോ ഓഫാക്കിയോ ബ്രോ. അതുപോലെ നമ്മൾ ഇത്ര ചെയ്തിട്ട് വണ്ടിക്കകത്ത് ഇത് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ഓഫ് റോഡിനെ ബാധിക്കുമോ?
ആ നമുക്ക് കുറച്ചുകൂടെ പവർ കിട്ടും എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് ബെനിഫിറ്റാണ് നമുക്കുണ്ടാകുന്നത്, നമുക്ക് ഡ്രോബാക്സ് ഒന്നും ഉണ്ടാകുന്നില്ല.
അല്ലേ? വേറെ സംശയം, ഇതിപ്പോൾ ഡീസൽ വണ്ടിയാണ്, നമുക്ക് ഈ സെയിം സംഭവം പെട്രോൾ കൊണ്ട് ചെയ്യാൻ പറ്റുമോ?
ആ അതെ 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 പെട്രോൾ വണ്ടി ചെയ്യാം. പെട്രോൾ വണ്ടി ചെയ്യുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ, ഇപ്പോൾ എന്നോട് Pajero സ്പോർട്ടിൻ്റെ കേസ് ചോദിച്ച പോലെ തന്നെ, ഇപ്പം എല്ലാ വണ്ടികളും ഇപ്പോൾ വരുന്നത് ഫ്യൂൽ ഇഞ്ചക്ഷനാണ് വരുന്നത്.
ആ ആ
നമുക്ക് ഈ ടർബോ ജസ്റ്റ് ഒരു ഇല്ല, ടർബോ ഇല്ലാത്തൊരു വണ്ടിയിൽ ചുമ്മാ ടർബോ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല.
ആ ശരിയാ.
ഫ്യൂവൽ മാപ്പ് നമ്മൾ ഉണ്ടാക്കണം.
ആ
അത് ഫ്യൂൽ മാപ്പ് ഉണ്ടാക്കുന്നവരെ കൊണ്ടേ പറ്റുള്ളൂ. ചുമ്മാ നമ്മൾ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, അതിനൊരു കാൽക്കുലേഷൻ കാര്യങ്ങളുണ്ട്. അപ്പം പിന്നെ വർക്കൗട്ട് ചെയ്യുന്ന ഒത്തിരി കമ്പനികളുണ്ട്.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വർക്കൗട്ട് ആവുമോ എൻ്റെ അത്?
നമ്മുടെ എറണാകുളത്തൊക്കെ രണ്ട് മൂന്ന് കമ്പനികളുണ്ട്. പിന്നെ അത് അല്ലെന്നുണ്ടെങ്കിൽ ഡൈനോയിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ചോയ്സ് എപ്പോഴും.
ചെയ്യണ്ടല്ലേ? അല്ലേ
ഡൈനോ ഉള്ളിടത്ത് പോയി ചെയ്യുന്ന, കോയമ്പത്തൂരൊക്കെയാണ് സ്പിറ്റ് ഫയർ അങ്ങനെയുള്ള ഒന്ന് രണ്ട് സ്ഥാപനങ്ങളുണ്ട്.
അല്ലേ?
അവിടെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും.
ഇനി ബ്രോയ്ക്ക് ഇപ്പോൾ ആരെങ്കിലും ഒരു പെട്രോൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്ത് നോക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായിരിക്കുമോ?
നമുക്ക് മെക്കാനിക്കൽ കംപ്ലീറ്റ് ഇവിടുന്ന് വർക്കൗട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഫ്ലാറ്റ് ബെഡിൽ എടുത്തുകൊണ്ട് പോയി ഡൈനോ ട്യൂണിങ് ഉള്ളിടത്ത് പോയി നമുക്ക് ഫ്യൂൽ മാപ്പ് ഉണ്ടാക്കി എടുക്കേണ്ടതായിട്ട് വരും.
വരുമല്ലേ? ഓക്കെ, ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
കാരണം അത് ഓടിച്ചുകൊണ്ട് പോകുന്നത് വണ്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കറക്റ്റായിട്ടുള്ള ഫ്യൂല് കൂടുതൽ എമൗണ്ട് ഓഫ് എയർ ചെല്ലുമ്പോൾ അതിനനുസരിച്ചുള്ള ഫ്യൂല് നമ്മൾ സപ്ലൈ ചെയ്യണം.
അല്ലേ? ഓക്കെ. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ Pajero ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്യുക.
Pajero ചെയ്യണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോര്.
പോരെ,
നമ്മൾ Pajero എല്ലാ മെക്കാനിക്കൽ വർക്കുകളും, സസ്പെൻഷന്, എൻജിൻ പണി,
ചെയ്യുന്നതായിരിക്കും. അത് Pajero ഒരെണ്ണം ഉണ്ടാക്കി എടുക്കാൻ വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി, ചെയ്യുന്നതായിരിക്കും.
അതെ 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 ഗിയർ ബോക്സ് എല്ലാ എല്ലാവർക്കും Pajero ഉണ്ട്. ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ കംപ്ലീറ്റ് എല്ലാം ഉണ്ട്.
വർക്ക്ഷോപ്പിൻ്റെ പേരെന്നായിരുന്നു?
A R K automobiles.
A R K അല്ലേ? കറക്റ്റ് സ്ഥലം
കറക്റ്റ് സ്ഥലം പൊൻകുന്നത്തുനിന്ന് ചിറക്കടവെന്ന് പറയും, പൊൻകുന്നം ചിറക്കടവ്.
അല്ലേ? ഓക്കെ, പിന്നെ നമ്പർ കൊടുത്തേക്കാം, വിളിക്കുക, വരിക, റെഡിയാക്കുക.
ആ അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, റെഡിയാക്കാം.
ഓക്കെ ബ്രോ, അപ്പോൾ thank you bro, സന്തോഷം.
Okay, welcome. ശരി.
ഓക്കെ എന്നാൽ.